ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് UPCOMING phones in March and April. ഈ മാർച്ചിലും ഏപ്രിലുമായി ഇറങ്ങുന്ന പുതിയ ഫോണുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് നമുക്ക് നല്ലൊരു ഗെയിമിംഗ് ഫോൺ കാത്തിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ റിയൽമിയുടെ Realme P three and Realme P three Ultra എന്ന് പറയുന്ന രണ്ട് ഫോണുകൾ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. റിയൽമി പി ത്രീയിൽ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ ആയിരിക്കും ഉണ്ടാവുക. ഏഴ് ലക്ഷത്തി അമ്പതിനായിരത്തി അധികം ആൻഡ്രോയിഡ് സ്കോർ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ ഫോണിൽ അമോലെഡ് ഡിസ്പ്ലേ ഉണ്ടാവുക. സ്മൂത്ത് ഗെയിമിംഗ് പെർഫോമൻസ് നമുക്ക് കിട്ടുന്നതാണ്. കൂളിംഗ് സിസ്റ്റം ഉണ്ടാകും. I P sixty nine rating ഉണ്ടാകും. ഇതിൽ സ്പേസ് ഡിസൈൻ ആയിരിക്കും റിയൽമി കൊണ്ടുവരിക. റിയൽമി പി ത്രീ അൾട്രയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ലൂണാർ ഗ്ലോവിംഗ് ഡിസൈനാണ് റിയൽമി പി ത്രീ അൾട്ര വരുന്നത്. മീഡിയടെക് ഡൈമെൻസിറ്റി എണ്ണായിരത്തി മുന്നൂറ്റമ്പത് അൾട്രാ പ്രൊസസ്സർ ഉണ്ടായിരിക്കും. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും. ബെസ്റ്റ് ഗെയിമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് ഫോണുകളും ലോഞ്ച് ചെയ്യുന്ന ഡേറ്റ് നോക്കുകയാണെങ്കിൽ മാർച്ച് പത്തൊമ്പതാം തീയതി പന്ത്രണ്ട് മണിക്കാണ് ഈ രണ്ട് ഫോണുകളും ലോഞ്ച് ചെയ്യുന്നത്. ഈ രണ്ട് ഫോണുകൾ ലോഞ്ച് ചെയ്യുന്നതിനൊപ്പം റിയൽമിയുടെ റിയൽമി ബഡ്സ് എയർ സെവനും ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇനി ഓപ്പോ ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓപ്പോയുടെ Oppo F twenty nine series ഇറങ്ങാൻ പോവുകയാണ്. ബെസ്റ്റ് ഡ്യൂറബിലിറ്റി ഫോണായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ഫോണുകളുടെ ലോഞ്ച് വരുന്നത് മാർച്ച് ഇരുപതാം തീയതിയാണ്, പന്ത്രണ്ട് മണിക്കാണ് ലോഞ്ച്. ഇനി ഇൻഫിനിക്സിൻ്റെ not സീരീസിലത്തെ അടുത്ത ഫോണായ Infinix Note fifty S five G plus എന്ന സ്മാർട്ട് ഫോൺ ഇറങ്ങാൻ പോവുകയാണ്. മീഡിയടെക് ഡൈമെൻസിറ്റി ആയിരത്തി മുന്നൂറ് അൾട്ടിമേറ്റ് പ്രോസസ്സറൊക്കെ ഇതിലുണ്ടായിരിക്കും. ബെസ്റ്റ് ഗെയിമിംഗ് ആയിരിക്കും ഇതിൽ കിട്ടുക. ഇതിൽ നെക്സ്റ്റ് ജെൻ ഡിസൈൻ ആയിരിക്കും വരിക എന്നാണ് ഇൻഫിനിക്സ് പറയുന്നത്. ഈ ഫോണിൻ്റെ ലോഞ്ച് വരുന്നത് ഇരുപത്തേഴാം തീയതിയാണ് മാർച്ച്. ഇനി മോട്ടോറോളയുടെ നെക്സ്റ്റ് എഡ്ജ് സീരീസ് വരാൻ പോവുകയാണ്. എഡ്ജ് സീരീസിൽ കുറേയധികം ഫോൺസ് ഉണ്ടായിരിക്കും. ഈ എഡ്ജ് സീരീസ് അടുത്ത മാസമായി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇനി വൺ പ്ലസിൻ്റെ വൺ പ്ലസ് തേർട്ടീൻ മിനി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഈ ഫോണിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. ആറായിരം എം എച്ച് ബാറ്ററി ഉണ്ടായിരിക്കും. അലേർട്ട് സ്ലൈഡർ ബട്ടൺ ടൈപ്പിലായിരിക്കും ഈ ഫോണിൽ വരിക എന്നൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. ഈ ഫോണും അടുത്ത മാസമായി തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ലോഞ്ച് ചെയ്യുന്നതാണ്. ഇനി ടെക്നോയുടെ Tecno Camon forty series globally launch ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യയിലേക്ക് അത് വരാൻ പോവുകയാണ്. Tecno Camon forty, Tecno Camon forty Pro, Tecno Spark Slim. Tecno Spark Slim എന്ന് പറയുന്നത് സ്ലിമ്മസ്റ്റ് ഫോണാണ്. Five point seven five millimetre മാത്രമാണ് തിക്നെസ് വരുന്നത്. ബാറ്ററിയുടെ എം എച്ച് കുറച്ചിട്ടില്ല. അയ്യായിരത്തി നൂറ് എം എച്ചിൻ്റെ വലിയൊരു ബാറ്ററി തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫോണും അടുത്ത മാസം ലോഞ്ച് ചെയ്യാനാണ് ചാൻസ്. ഇനി പിക്സൽ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൻ്റെ പിക്സൽ നയൻ എ ഇറങ്ങാൻ പോവുകയാണ്. അതിനുശേഷം ഗൂഗിൾ പിക്സൽ ടെൻ സീരീസും ഇറങ്ങാൻ പോവുകയാണ്. ടെൻ സീരീസിൻ്റെ ഡിസൈനിൽ അത്ര വലിയ മാറ്റമൊന്നുമില്ല. സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട് ഞാൻ ഡിസൈൻ. നയൻ എ ഡിസൈനും ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വിവോയുടെ വിവോ വി ഫിഫ്റ്റി ലൈറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു ഫോണും മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഈ ഫോണിൻ്റെ ഡിസൈനും ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ വിവോയുടെ എക്സ് ടു ഹൺഡ്രഡ് മിനി എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതും അടുത്ത മാസമായി തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. പോക്കോയുടെ എഫ് സെവൻ സീരീസും ഗ്ലോബലി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ഫോണുകൾ. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനിയും നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.